രാഷ്ട്രീയമായി നിരവധി മാറ്റങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോടുള്ള വിശ്വാസവും എന്തു വന്നാലും അവർ ഒപ്പമുണ്ടാകുമെന്ന ധൈര്യത്തിലാണ് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ചതിന് ശേഷം ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാജിപ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം പദവി ഒഴിയുമെന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടി നേതാവ് മഹാരാഷ്ട്രയ്ക്കൊപ്പം തന്നെ ഡൽഹി നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതുവരെ മറ്റൊരാൾ തനിക്ക് പകരം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. താൻ മുഖ്യമന്ത്രി ആവണമോ വേണ്ടയോ എന്നത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് കെജ്രിവാൾ പറയുന്നത്. കാലാവധിക്ക് മുമ്പേ തിരഞ്ഞെടുപ്പ് നടത്തി ജനവിധി അനുകൂലമായി തനിക്കും പാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുടെ കണക്കുകൂട്ടലുകൾ. അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ആത്മവിശ്വാസത്തിന് അനുകൂലമായ ഘടകങ്ങളല്ല ഡൽഹിയിൽ നിലവിലുള്ളത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എല്ലാ സീറ്റിലും വിജയിച്ചു. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും ഏഴിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ മുന്നണിക്കായില്ല. നിലവിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നവംബർ പകുതിയോടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പ്രതീക്ഷകൾ. നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാവാനും സാധ്യതയില്ല. എ I പിയും കോൺഗ്രസും ബി ജെ പിയുമായി ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുക. അങ്ങനെയാണെങ്കിൽ നിലവിലെ അനുകൂല സാഹചര്യം മുഖ്യമന്ത്രിക്കും ഭരണപാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളും ബി ജെ പിക്ക് ഗുണം ചെയ്യാനാണ് സാധ്യതകൾ. കെജ്രിവാളിന്റെ അമിത ആത്മവിശ്വാസം തെറ്റിലായത് ബി ജെ പി അധികാരത്തിലെത്തുന്നതിന് കളമൊരുക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയും അതിന്റെ പ്രധാന നേതാക്കളുമെല്ലാം അഴിമതി ആരോപണത്തിൽ മുങ്ങിത്താഴുമ്പോൾ നിലനിൽപ്പിനായി കത്തിച്ച ഇരുമ്പ് എന്ന നിലയിലാണ് പുതിയ പ്രഖ്യാപനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പിയാണ് വിജയിച്ചത്. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടാനാണ് കെജ്രിവാൾ ഭരണ തുടർച്ച നേടിയതെന്നും ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് എ എ പി പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മാർച്ചിൽ കേരളത്തിൽ അധികാരത്തിലെത്തിയ ഇ കെ നയനാറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജനവിധി അനുകൂലമാകും എന്ന കണക്കുകൂട്ടലിൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ തുടർഭരണം പ്രതീക്ഷിച്ചു വരുന്നു. ആ രാജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ആദ്യമായി നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ മുപ്പത് ഡിവിഷനുകളിലും വിജയിക്കാനായതാണ് എൽ ഡി എഫിന് ഇത്തരമൊരു ആത്മവിശ്വാസം പകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഈ കൗൺസിൽ ജില്ലാ പഞ്ചായത്തുകളായി രൂപമാറ്റം വരുത്തുകയായിരുന്നു. അന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ച തുടർഭരണമോഹം അതിമോഹമാക്കി മാറ്റിയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. രാജീവ് ഗാന്ധി വധമാണ് ആ കണക്കുകൂട്ടൽ തകിടം മറിച്ചത്. നയനാരുടെയും സി പി എമ്മിന്റെയും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി കെ കരുണാകരന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തി. ലോക്സഭയ്ക്കൊപ്പം നിയമസഭയിലേക്കും ജനവിധി തേടി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാമെന്നായിരുന്നു ഇടത് കണക്കുകൂട്ടൽ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നിന് തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പുരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ രാജീവ് ഗാന്ധിക്ക് നേരെ ശ്രീലങ്കൻ തമിഴ് വംശവാദ സംഘടനയായ എൽ ടി ടി ഇ നടത്തിയ ചാവേർ ബോംബാക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ട് തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കുകയായിരുന്നു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ആം ആദ്മി പാർട്ടി നേതാവിന് ജാമ്യം അനുവദിച്ച് മുഖ്യമന്ത്രി എന്ന നിലവിലുള്ള എല്ലാ അധികാരങ്ങളും റദ്ദു ചെയ്തുകൊണ്ടായിരുന്നു കേസിനെപ്പറ്റി പരസ്യ പ്രസ്താവന നടത്തരുതെന്ന ഉപാധിയും കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അധികാരങ്ങൾ ഇല്ലാത്ത മുഖ്യമന്ത്രി എന്ന പേരുദോഷത്തിനൊപ്പം കെജ്രിവാളിന്റെ വായ് മൂടിക്കെട്ടുന്നതായി കോടതി ഉത്തരവ് ഇതിനെ അതിജീവിക്കുക എന്നതാണ് പേരിന് മാത്രമുള്ള മുഖ്യമന്ത്രി സ്ഥാനം ത്യജിക്കുക വഴി കെജ്രിവാൾ ഉദ്ദേശിക്കുന്നതെന്നും വസ്തുതയാണ്. കെജ്രിവാൾ സ്ഥാനം ത്യാഗം ചെയ്യുകയല്ല, അധികാരമില്ലാത്ത അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയായി തുടരുന്നതിനുള്ള അപമാന ഭാരത്തിലാണ് രാജി എന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. ഡൽഹിക്കിനിയും എല്ലാ അധികാരമുള്ള മുഖ്യമന്ത്രിയെ ലഭിക്കുമെന്നാണ് രാജി തീരുമാനത്തെ കോൺഗ്രസ് പരിഹസിച്ചത്. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാണോ പാർട്ടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നിവയിലടക്കം സസ്പെൻസ് നിലനിർത്തിയാണ് രാജിപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കെജ്രിവാൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നതടക്കം വരും നാളുകളിൽ വ്യക്തമാകും. ജനവിധിയിലൂടെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. കെജ്രിവാൾ എന്ന ഗ്രഹത്തിനു ചുറ്റും മാത്രം ഭ്രമണം ചെയ്യുന്ന എ എ പി എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഈ തീരുമാനത്തിന്റെ അനന്തരഫലങ്ങൾക്ക് അനുസരിച്ചായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.